ആരാധകരെ നിരാശനാക്കി ബ്രസീൽ ടീമിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന നെയ്മർ ജൂനിയറിനെ ഈ പ്രാവശ്യവും ഉൾപ്പെടുത്തിയിട്ടില്ല. Welcome back to Keslla Sports. World Cup ക്വാളിഫയറിനുള്ള അവസാന രണ്ട് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ബ്രസീൽ ടീമിനെ കോച്ച് കാർലോ ആഞ്ചലോട്ടി പ്രഖ്യാപിച്ചപ്പോൾ സൂപ്പർ താരം നെയ്മർ പുറത്ത്. പരിക്ക് വില്ലനായിരിക്കുന്ന നെയ്മറിന്റെ ഫിറ്റ്നസ് വീണ്ടെടുക്കാത്തതാണ് കാരണം. പൂർണ്ണ ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു താരത്തെ പോലും ബ്രസീൽ ടീമിൽ ഉൾപ്പെടുത്തില്ല എന്ന് കാർലോ ആഞ്ചലോട്ടി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇനി ബ്രസീലിന്റെ വേൾഡ് കപ്പിന് മുന്നോടിയായി നടക്കുന്ന സൗഹൃദ മത്സരങ്ങൾക്ക് നെയ്മറിനെ ഉൾപ്പെടുത്തുമോ എന്ന് കണ്ടറിയണം. ആഞ്ചലോട്ടി പുതിയ മാറ്റങ്ങളുമായി ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ റിച്ചാലിസനും പക്കേറ്റയും തിരിച്ചു വന്നിരിക്കുന്നു. മാർക്കിഞ്ഞോസ് നയിക്കുന്ന ബ്രസീൽ സ്ക്വാഡിൽ ആരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നോക്കാം. ഗോൾ കീപ്പർമാരായി ലിവർപൂളിന്റെ ആലിസൺ, അൽ നസറിന്റെ ബെന്റോ, കൊറിന്ത്യൻസിന്റെ ഹ്യൂഗോ സൗസ. ഡിഫൻഡർമാരായി ഫ്ലെമിംഗോയുടെ അലക്സാൻഡ്രോ, മൊണോക്കയുടെ കായോ ഹെൻറിക്, ക്രൂസീറോയുടെ ഫാബ്രിസിയോ ബ്രൂണോ, ആഴ്സണലിന്റെ ഗബ്രിയേൽ മഗല്ലസ്, റോമയുടെ വെസ്ലി, മൊണോക്കയുടെ വാൻഡേഴ്സൺ, പി എസ് ജിയുടെ മാർക്കിഞ്ഞോസ്, ലില്ലയുടെ അലക്സാൻഡ്രോ റിബേറോ, സെന്റ് പീറ്റേഴ്സ്ബർഗിന്റെ ഡക്ലൻ സാന്റോസ്. മധ്യനിര താരങ്ങളായി ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ബ്രൂണോ ക്യൂമറസും ജോ ലിന്റലും, ചെൽസി താരം ആൻഡ്രി സാന്റോസ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം കാസമിറോ, വെസ്റ്റ് ഹാം യുണൈറ്റഡ് താരം ലൂക്കാസ് പക്വേറ്റ. മുന്നേറ്റ നിര താരങ്ങളായി ചെൽസിയുടെ എസ്റ്റാവയോ വില്യൻ, ജാവോ പെഡ്രോ, ക്രൂസീറോയുടെ കായോ ഹോർഗെ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മാത്യൂസ് ക്യൂഞ്ഞ, ബാർസയുടെ റഫീഞ്ഞ, ടോട്ടനത്തിന്റെ റിച്ചാലിസൺ, സെന്റ് പീറ്റേഴ്സ്ബർഗിന്റെ ലൂയിസ് എൻറിക്കെ, ആഴ്സണലിന്റെ മാർട്ടിനെല്ലി. ബ്രസീലിന്റെ യോഗ്യതാ മത്സരങ്ങൾ സെപ്റ്റംബർ അഞ്ചിന് പുലർച്ചെ ആറു മണിക്ക് മാറക്കാനയിൽ ചിലിയെ നേരിടും. അതുകഴിഞ്ഞാൽ സെപ്റ്റംബർ പത്തിന് ബൊളീവിയയെ അവരുടെ നാട്ടിൽ ചെന്നാണ് നേരിടാനുള്ളത്. ആഞ്ചലോട്ടിയുടെ റയൽ താരങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിയപ്പോൾ പ്രീമിയർ ലീഗിൽ നിന്നും പന്ത്രണ്ട് താരങ്ങളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും വരും മത്സരങ്ങൾക്കായി കാത്തിരിക്കാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.